ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചിനെയും സച്ചിയുടെ കൂട്ടുകാരനെയാണ് കാണിക്കുന്നത്. അങ്ങനെ സച്ചി ആകെ മൊത്തം വിഷയമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതീനെ കുറേ എന്താ പറയുക, ക്രൂരതയോടുകൂടിയാണ് നമ്മുടെ സച്ചി കണ്ടതും ക്രൂരതയോടുകൂടി തന്നെയാണ് പെരുമാറിയതും അവിടെ നിന്ന് പറഞ്ഞു വിട്ടതും ഒക്കെ. നമ്മുടെ സച്ചി കാറിടിപ്പിച്ച് കൊല്ലാൻ വരെ ശ്രമിച്ചു കേട്ടോ. ഏതായാലും രേവതി പറഞ്ഞൊരു വാക്ക് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഏതായാലും ഞാനായിട്ട് വരില്ല. ഇനിയിപ്പം എന്നെ വന്ന് വിളിച്ചാലും ഞാൻ വരാൻ ചാൻസ് കുറവാണ്. അതുമല്ല, എന്നെ വന്ന് വിളിക്ക്, വിളിച്ചു നോക്ക്, ബാക്കി അപ്പ കാണാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പൊ ഇതൊക്കെ മനസ്സിലുണ്ട്. അതുമല്ല, ശ്രീകാന്തിനെ തല്ലി ആ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടുകാരനോട് അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരനോട് ഓ കൂട്ടുകാരനോട് ഓരോന്ന് പറഞ്ഞപ്പോ കൂട്ടുകാരൻ രേവതിയുടെ കാര്യം പറഞ്ഞപ്പോ രേവതിയുടെ കാര്യം നീ ഇവിടെ മിണ്ടരുതെന്ന് പറഞ്ഞപ്പം ആ രേവതിയുടെ കാര്യം പിന്നെ മിണ്ടാതെ വേറെ ആരുടെ കാര്യമാണ് മിണ്ടേണ്ടത്? അല്ല, നിന്നോട് ശ്രീകാന്തിന്റെ കാര്യം പറയണോ? ശ്രീകാന്തിന്റെ കാര്യവും പറയണ്ട, രേവതിയുടെ കാര്യവും പറയണ്ട, ആരുടെയും കാര്യം പറയണ്ട. ദേ എൻ്റെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയ രണ്ടുപേരാ അവര്. അവരെവിടെയാണെന്ന് വെച്ചാ പൊക്കോട്ടെ. അല്ല, നീ രേവതി പറഞ്ഞതൊക്കെ വല്ല ശ്രദ്ധിച്ചായിരുന്നോ? രേവതി പറഞ്ഞായിരുന്നല്ലോ ഇനി നീ വിളിച്ചാൽ ചിലപ്പോൾ രേവതി വരാൻ കാണില്ലെന്ന്. അവളുടെ വാക്കുകൾ നീ ശ്രദ്ധിച്ചെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ല. അവളുടെ വാക്കിന് എന്താ പ്രത്യേകത? അവളുടെ വാക്കിന് ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അച്ഛൻ ഇപ്പം അവളെ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്കും അവളെ ഇഷ്ടമല്ല. അങ്ങനെയൊന്നും പറയരുത് സച്ചി. അവളെ രണ്ടും കൽപ്പിച്ചാ പോയിരിക്കുന്നത്. കാരണമുണ്ട്, മിക്കവാറും ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ ആത്മഹത്യ ചെയ്യാനാ ചാൻസ് കൂടുതൽ. ഇത് കേട്ടതൊന്ന് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ സച്ചി. പെട്ടെന്നാണ് സച്ചിയുടെ മനസ്സിലേക്ക് അത് കടന്നു വന്നത്. അത്രയും നേരം സച്ചിയുടെ മനസ്സിൽ അതില്ലായിരുന്നു. രേവതിയോട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ശരി, ആ ഒരു ഇത് നമ്മുടെ സച്ചിക്ക് ഒരിക്കലും തോന്നിയിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് ഇത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി അങ്ങ് ഞെട്ടിപ്പോയിട്ടോ. സച്ചി പറഞ്ഞു, ആത്മഹത്യയോ? അതവള് ചെയ്യുവോ? ആ, അതൊന്നും പറയാൻ പറ്റത്തില്ല, പെൺബുദ്ധിയല്ലേ, ചിലപ്പം ആത്മഹത്യയൊക്കെ ചെയ്തെന്നിരിക്കും. അവളെ അവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് മാറി ഒരാളവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അയാൾ ഈ വിവരം വിഷയമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയാളും പറഞ്ഞു കേട്ടോ, ആ അതിന് തന്നെയാ ചാൻസ് കൂടുതൽ. അങ്ങനെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിക്കവാറും വല്ല ഫാനിലോ കെട്ടി തൂങ്ങിച്ചാകുമെന്ന് പറഞ്ഞു. ഇതുകൂടെ കേട്ടപ്പോൾ സമാധാനം നഷ്ടപ്പെട്ടു നമ്മുടെ സച്ചി. സച്ചി പറഞ്ഞു, എടാ ബാടാ നമുക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് നേരെ ബാറിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം ബാറിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വേറൊരാളുടെ കൂടെയാണ് പോകുന്നത്. ഇവരല്ല ഡ്രൈവ് ചെയ്യുന്നത്, വണ്ടി വേറൊരാളാട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല, അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മളെ അങ്ങനെ കാണിക്കില്ലല്ലോ. അപ്പം വേറൊരാളുടെ കൂടെയാണ് പോകുന്നത്. അപ്പം കൂട്ടുകാരനോട് ചോദി കൂട്ടുകാരൻ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി നീ എങ്ങോട്ടാ ഈ പോകുന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ പറയാം, ഞാൻ പറയുന്ന പോലെ നീ ചെയ്താൽ മതി, ഇപ്പം ഏതായാലും ഒന്ന് പോകാം അവളുടെ വീട്ടിലേക്ക്. ഏ ആരുടെ വീട്ടിലേക്ക്? രേവതിയുടെ വീട്ടിലേക്കോ?
പോണോ? എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് ഫോൺ വിളിക്കാം, നീ ഒന്ന് രേവതിയോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ഫോൺ വിളിച്ചങ്ങ് കൊടുത്തു കേട്ടോ. ഫോൺ വിളിച്ചപ്പോഴത്തേക്കും രേവതി ഇത് കാണുന്നുണ്ട്, പക്ഷെ രേവതി ഫോൺ എടുക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിക്ക് ഒന്നും കൂടെ പേടി. അപ്പൊ രേവതി ഒരു പ്രാവശ്യം എടുത്തു, എടുത്തിട്ട് മിണ്ടാതെ എങ്ങാണ്ട് ഇരുന്നെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, കൂട്ടുകാരൻ പറഞ്ഞു, എടാ അവള് ഫോൺ എടുത്തിട്ടുണ്ട്, പക്ഷെ അവള് സംസാരിക്കുന്നില്ല, ഫാൻ കറങ്ങുന്ന ശബ്ദം മാത്രം കേൾക്കാന്ന് പറഞ്ഞു കേട്ടോ. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പേടിച്ചു പോയി. സച്ചി പറഞ്ഞു, എടാ ഇനിയിപ്പോ അവള് വല്ല കടുങ്കൈ ചെയ്യോ, ഇത് രണ്ടും കൽപ്പിച്ച് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, നീ ഒരു കാര്യം ചെയ്യണം, അവിടെ ചെന്നിട്ട് നീ സച്ചി ഉണ്ടോ എന്ന് ചോദിക്കണം. ശോ, അതെന്തിനാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്, നീ എൻ്റെ കൂടത്തില്ലേ, പിന്നെ എന്നത്തിനാ ഞാൻ സച്ചി ഉണ്ടോ എന്ന് ചോദിക്കുന്നത്? അത് പിന്നെ എടാ പൊട്ടാ, ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലേ നിനക്ക് കയറി ചെല്ലാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇനി ഞാൻ നിന്നെ പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞാലേ രേവതി ഓർക്കും അവളോട് എനിക്ക് സ്നേഹമുണ്ട്, അവളോട് എനിക്കിപ്പോൾ ഒരു ചെറിയ മനസാക്ഷിയൊക്കെ തോന്നി തുടങ്ങി, വെറുപ്പൊക്കെ തോന്നി തുടങ്ങിയെന്ന് തോന്നും. അതൊന്നും പാടില്ല. സത്യത്തിലെടാ സച്ചി, ഇപ്പം നിനക്ക് അവളോട് സ്നേഹമില്ലേ? അത് പിന്നെ എനിക്കൊരു കോപ്പുമില്ല, മണ്ണാങ്കട്ടയില്ല, നീ ഏതായാലും ഒരു കാര്യം ചെയ്യാം, ബാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്നും പറഞ്ഞ് ഇവർ നേരെ കാറുമായിട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ രേവതി കിടക്കാനൊക്കെ തുടങ്ങി ആ ഒരു സമയമായിരുന്നു. അവർ രാത്രിയായി കേട്ടോ, ഏകദേശം പാതിരാത്രിയായി എന്ന് പറയാം. ആ ഒരു സമയത്താണ് നമ്മുടെ സച്ചിയുടെ ഈ കൂത്താട്ടം ഓർത്തോണം. ഏതായാലും രേവതിയും ശരത്തും ലക്ഷ്മി ദേവും ഒക്കെ കിടക്കുന്ന ആ ഒരു സമയത്താണ് ചെല്ലുന്നത്. അങ്ങനെ കൂട്ടുകാരൻ വണ്ടി അവരുടെ വാതൊക്കെ നിർത്തിയപ്പോ തന്നെ പറഞ്ഞു, വേണോ പോണോടാ ചോദിക്കണോ, ശോ മോശമല്ലേ ഈ രാത്രി ഞാൻ പോയി അത് ഈ ലെവലിൽ പോയി ചോദിക്കുന്നത് മോശമല്ലേ എന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, നീ പോ, നിന്നെ അറിയാലോ അവക്ക്, നീ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ നേരെ ചെല്ലുകയാണ് കേട്ടോ. നേരെ ചെന്നു നേരെ ചെന്നു ഡോറിൽ ഇങ്ങനെ മുട്ടിയതും നമ്മുടെ ശരത്ത് ഒരാണായിട്ട് അവിടെ ഉണ്ടല്ലോ. അപ്പൊ ശരത്ത് തന്നെയാണ് ആദ്യം വന്ന് ഡോറ് തുറന്നത്. അപ്പം താനാരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാന് ഞാനുണ്ടല്ലോ സച്ചിയുടെ ഒരു ഫ്രണ്ടാ, സച്ചി ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും സച്ചിയോ? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി വന്നു കേട്ടോ. രേവതി ചോദിച്ചു, അല്ല ചേട്ടൻ എന്ത് ഈ പാതിരാത്രി ഇവിടെ? അത് പിന്നെ സച്ചി ഉണ്ടോ, സച്ചിനെ കാണാനായിട്ട് വന്നാന്ന് പറഞ്ഞു. ആണോ, ഉം സച്ചിയേട്ടനെ ഉറങ്ങിപ്പോയി, ഇത്ര നേരം ഇവിടെ ഉണർന്ന് കിടപ്പുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടനെ വിളിക്കാൻ പാടില്ല, നിങ്ങളാണ് സച്ചിയേട്ടനെ കൊണ്ടുപോയി കുടിപ്പിക്കുന്നതെന്ന്. ഏ എന്താ രേവതി പറയുന്നത്? അപ്പൊ സച്ചി ഇവിടെ ഉണ്ടോ? എന്താ നിങ്ങൾക്ക് ഉറപ്പില്ലേ? അല്ല ഇനിയിപ്പോ നിങ്ങളുടെ കൂടെ സച്ചിയേട്ടനുണ്ടോ? ഇല്ല, എൻ്റെ കൂടെ ഇല്ല, ഇവിടെ ഉണ്ടോന്നറിയാൻ വേണ്ടി ഞാൻ വന്നതാ, എനിക്കൊന്ന് കാണണമായിരുന്നു കാണണമായിരുന്നു എന്ന് പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ അകത്ത് കയറി വാ, സച്ചിയേട്ടനെ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എന്തോ പന്തികേട് തോന്നി കേട്ടോ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരന്. അപ്പൊ പറഞ്ഞു, വേണ്ട വേണ്ട പെങ്ങളെ, ഏതായാലും അവനിവിടെ ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ ഞാൻ പോവാണേ എന്നും പറഞ്ഞ് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു രേവതിയോട്, നീ എന്ത് പണിയാ രേവതി കാണിച്ചത്? നീ എന്താ പറഞ്ഞത്, സച്ചി ഇവിടെ ഉണ്ടെന്നോ? നിന്റെ കെട്ടിയവൻ ഇവിടെ ഇല്ലല്ലോ, എവിടെയാണെന്ന് നിനക്കറിയത്തില്ല, പിന്നെ നീ ഇതിനെ അങ്ങനെയൊക്കെ സംസാരിച്ചത്? അപ്പം നമ്മുടെ ദേവും ചോദിച്ചു, അല്ല ചേച്ചി, ചേച്ചി എന്തിനാ അങ്ങനെ പറഞ്ഞത്?
ഇനിയിപ്പോൾ സച്ചേട്ടൻ എവിടെയെങ്കിലും പോയി കാണുമോ? ഇനിയിപ്പോൾ എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരിക്കുമോ? ഇനിയിപ്പോൾ സങ്കടമൊക്കെ കാരണമെന്ന് പറഞ്ഞപ്പോൾ ദേ നിങ്ങളാരും ഇതിനെക്കുറിച്ചൊന്നും ബേജാറാകേണ്ട കാര്യമില്ല. കാരണം സച്ചിയേട്ടൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാം. സച്ചിയേട്ടൻ അയാളുടെ കൂടെയുണ്ട്. സച്ചിയേട്ടൻ്റെ ഫോണിൽ നിന്ന് അയാൾ എന്നെ വിളിച്ചായിരുന്നു. അപ്പം ഞാൻ മിണ്ടാതെ ഇരുന്നായിരുന്നു. ഇതൊക്കെ എനിക്കറിയാം. ഏതായാലുമേ ഒന്നേ നട്ടം ചുറ്റട്ടെ. എന്തായിരുന്നു ഞാൻ ചെന്ന് കാല് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തൊക്കെയായിരുന്നു പറഞ്ഞത് എന്നോട്? എന്നെ സത്യം പറഞ്ഞ പട്ടീനെ ആട്ടി വിടുന്ന പോലെ അവിടെ നാട്ടി വിട്ടത്. അതും കൊണ്ട് കുറച്ച് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി അകത്തേക്ക് കയറിപ്പോയപ്പം ദേവ് ലക്ഷ്മി പറഞ്ഞു, എടി രേവതി, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം അവന് നിന്നോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലായില്ലേ? അവന് അടുത്ത് വന്നില്ലേ? അപ്പൊ നമ്മൾ പതുക്കെ അങ്ങ് ഒന്ന് മെരുങ്ങി കൊടുക്കുന്നത് നല്ലത്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഇഷ്ടമൊക്കെ നമ്മളോടുള്ളപ്പം നമ്മൾ ആ ഇഷ്ടം തിരിച്ചു കാണിക്കുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ നീ മസിൽ പിടിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവന് ദേഷ്യം കൂടൂലേ? ദേഷ്യം കൂടിയാലും കുഴപ്പമില്ല, രേവതി ഇങ്ങനെയാ. ഹാ, നാണമില്ലേ വലിഞ്ഞു കയറി അങ്ങോട്ടേക്ക് ചെല്ലുന്നതിനൊരു പരിധിയില്ലേ? ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് കാല് പിടിച്ച് വരട്ടെ, സച്ചിയേട്ടൻ തന്നെ എൻ്റെ മുമ്പിൽ വരണം, ഇല്ലെങ്കിൽ ഞാൻ വരുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങ് കയറിപ്പോയിട്ടോ. അപ്പൊ നമ്മുടെ ലക്ഷ്മി ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങ് കയറിപ്പോയി. ഇതേ സമയം സച്ചി ഇങ്ങനെ കണ്ണും എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് കൂട്ടുകാരൻ വരുന്നത്. രേവതി അവിടെ ഉണ്ടോന്ന് അറിയണമല്ലോ. ഏതായാലും കൂട്ടുകാരൻ വന്നു. കൂട്ടുകാരൻ വന്നപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, അല്ലടാ നീ അവിടെ പോയി അന്വേഷിച്ചോ, രേവതി ഉണ്ടോ? ആ രേവതിയുണ്ട്, സച്ചിയുണ്ട്. ഏ സച്ചി ഉണ്ടെന്നോ? ആ നീയും അവിടെയുണ്ട്, രേവതിയുണ്ട്. ഇനിയിപ്പോ കുമ്പിടിയാണോ എന്നാ ഒരു സംശയം. നീ അവിടെ ഉണ്ട്, നീ ഇവിടെ ഉണ്ടല്ലോടാന്ന് പറഞ്ഞപ്പോ നീ എന്തൊക്കെയാ പറയുന്നത്? ആ ഏതായാലുവേ ഇനിയിപ്പോ സമയം കളയണ്ട, നീ നിന്റെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. അവൾ അവിടെ ഉണ്ട്, അതറിഞ്ഞാ പോരോ നിനക്ക്? അവളെ ചാകാനും പോകുന്നില്ല, കൊല്ലാനും പോകുന്നില്ല. അവളെ കുറച്ച് കഴിവുള്ള പെൺകുട്ടി തന്നെയാ, അതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പം എന്ത് മനസ്സിലായി നിനക്ക്? അതൊക്കെ നിനക്ക് വരും വഴി മനസ്സിലായിക്കോളും. നീയേ ഇപ്പൊ ചവിട്ടിയിരിക്കുന്നത് മൂർഖനെയാ, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാ. ഉം ഏതായാലും നീ കാണ് സച്ചി, ഇനി ബാക്കി കളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ കൂട്ടുകാരൻ ഏകദേശം കാര്യം പിടിയിട്ട് നമ്മുടെ രേവതിയുടെ ആ ഒരു വേവ് ലെന്ത് മനസ്സിലായി തുടങ്ങി കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് വേറൊരു സീൻ കാണിക്കും നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്ത് നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഇവിടെയും അവിടെയും ഒക്കെ ഇങ്ങനെ ചതഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ആകെ മൊത്തം ചുമന്നൊരു മട്ടാണ്, അതുപോലെ തല്ലി ചതച്ചില്ലേ നമ്മുടെ സച്ചി. അപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് വർഷ വരുന്നത്. വർഷ വഴക്കുണ്ടാക്കിയിട്ടാ പോകുന്നത്. ഇനി മേലെ ഞാൻ വരില്ല, ഞാൻ എൻ്റെ വീട്ടിലേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടും വർഷ വന്നു. വർഷ വന്നപ്പോഴത്തേക്ക് ശ്രീകാന്ത് അവിടെ ഇരിപ്പുണ്ട്. ശ്രീകാന്ത് ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുനിഞ്ഞിരുന്നപ്പോഴത്തേക്കും വർഷ പുറകിൽ നിന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട്, അതേ സർപ്രൈസ് ആയല്ലേ, ഞാൻ വരില്ലെന്നാണ് ഓർത്തത്. അതെ ശ്രീകാന്തിനെ വിട്ടെനിക്ക് പോകാൻ പറ്റുമോ ശ്രീകാന്തെ? ആ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഏതായാലും ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, എല്ലാം ഞാൻ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാൻ ബാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴും ശ്രീകാന്തിന്റെ മുഖം കാണുന്നൊന്നുമില്ല നമ്മുടെ വർഷ. ഏതായാലും ശ്രീകാന്ത് വീണ്ടും കുനിഞ്ഞു തന്നെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് വർഷ ചോദിച്ചു, ഇതുവരെ നിന്റെ മൂഡ് ഓഫ് മാറിയില്ല ശ്രീകാന്ത് എന്ന് പറഞ്ഞിങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ നോക്കിയതും മൊത്തം ആകെ മൊത്തം മുഖത്ത് ചുമന്ന് തുടുത്തിരിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ കല്ലിച്ച് നീര് വെച്ച് കിടക്കുക.
ഇത് കണ്ടതും വർഷ ചോദിച്ചു, ഇതെന്താ ശ്രീകാന്തെ പറ്റിയത്? ഇതെന്താ മുഖത്തൊക്കെ ആകെപ്പാടെ ഒരു ചതവ്, എന്താ വല്ല ആക്സിഡന്റും? ഹേയ്, ആക്സിഡന്റ് ഒന്നും അല്ല. പിന്നെ പിന്നെ എന്താ സംഭവിച്ചത്? അത് പിന്നെ ഞാൻ വർഷേ നീ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും റെസ്റ്റോറൻറ്റിൽ പോയായിരുന്നു. അവിടെ അവിടെ ചെന്നപ്പം അവിടെ ചെന്നപ്പം എന്താ സംഭവിച്ചത്? പറ പറ ശ്രീകാന്തെ, എന്താ പറ്റിയത്? കണ്ടിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണല്ലോ മുഖത്ത് ഓരോ മുറിവുകൾ. ഇതാരോ ഉപദ്രവിച്ചതാ? ആരാ? സത്യം പറ, സത്യം പറ ശ്രീകാന്തെ, ആരോ ഉപദ്രവിച്ചത്? അത് പിന്നെ സച്ചിയേട്ടൻ. സച്ചിയേട്ടനാ? സച്ചിയേട്ടനോ? എന്താ എന്താ ശ്രീകാന്ത് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? സച്ചിയേട്ടൻ സച്ചിയേട്ടൻ ശ്രീകാന്തിന്റെ ചേട്ടനല്ലേ? ഒരു ചേട്ടന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? മനസാക്ഷിയില്ലാത്തവൻ, നോക്കിക്കോ, ഇനി ഇനി ഞാൻ മേലാല് അവനുമായിട്ട് അവനുമായിട്ട് ഒരു ബന്ധവും നമുക്ക് പാടില്ല, അവനുമായിട്ട് ഒരു ബന്ധവും വേണ്ട. സത്യം പറഞ്ഞ ഇപ്പൊ അവൻ എൻ്റെ കൈ കിട്ടുകയാണെങ്കിലുണ്ടല്ലോ ഞാനവനെ ഞാനവനെ കൊന്നേനെ. ഹേയ് വേണ്ട വർഷ, നമ്മൾ വാശിയും വൈരാഗ്യവും ഒന്നും മനസ്സിൽ വെക്കണ്ട. ഞാന് ഞാൻ കാണിച്ച തെമ്മാടിത്തരത്തിനല്ലേ എനിക്കിത് തന്നത്, അതിന് ഞാൻ അർഹതപ്പെട്ടവനാ. അതും എൻ്റെ ഏട്ടനല്ലേ തല്ലിയത്, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന്. അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞപ്പം എങ്കിലും കണ്ണിച്ചോരയില്ലാത്ത പരിപാടിയാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാനാവുന്നില്ല ശ്രീകാന്ത് എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് ആണ് കേട്ടോ. ഏതായാലും ശ്രീകാന്ത് ഒരുപാട് ആ ഒരു സമയത്ത് കരയുന്നുണ്ട്. നമ്മുടെ സച്ചി അത്രയും അങ്ങ് ഉപദ്രവിക്കേണ്ടെന്ന് നമുക്കും തോന്നിപ്പോ ആ ഒരു സീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ തന്നെയാണ്. സച്ചി നാല് കാലിലാണ് കേട്ടോ വീട്ടിലേക്ക് ചെന്ന് കയറാൻ പോകുന്നത്. നാല് കാലൊന്നും അല്ല, സച്ചിക്ക് എത്ര കാലുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രമാത്രം മദ്യപിച്ചിട്ടുണ്ട് സച്ചി. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ചെല്ലുന്നത്. അപ്പൊ ഇതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ശ്രുതിനെയും സുധീനെയും ചന്ദ്രനെയും രവീന്ദ്രനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ അവിടെ ഹോളിൽ ഇരിക്കുകയാണ്. സുധിയും ശ്രുതിയും ആഹാരം കഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങുന്നു. അപ്പൊ ചന്ദ്ര വന്നിട്ട് ബാ രവിയേട്ടാ ബാ നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോ ഹേ എനിക്കിപ്പം വേണ്ട, നിങ്ങൾ കഴിച്ചോ, ഞാൻ സച്ചി വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം അവൻ ഇനി എപ്പോ വരാനാ? ഒന്നാമത് ആരോഗ്യത്തിന് കുറെ ഇതൊക്കെ ഉണ്ട് ഇപ്പം രവിയേട്ടന്. അതുകൊണ്ട് തന്നെ രവിയേട്ടൻ ഇങ്ങനെ ഇരിക്കരുത്, ബി പി കുറയോ ഷുഗർ കൂടുവോ കുറയോ ഒക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അറിയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് രവിയേട്ടൻ ബാ ഭക്ഷണം സമയത്ത് കഴിക്കണം, വന്ന് കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രൻ നിന്നോട് പോയി കഴിച്ചോളാൻ, ഞാനിപ്പോ കഴിക്കുന്നില്ല അത്ര തന്നെയെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര എന്ത് ചെയ്തു, ചന്ദ്ര പോ പോയി ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങ് ചെന്ന് കേട്ടോ. അങ്ങനെ ഇവര് ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയ ആ ഒരു സമയത്താണ് നാല് കാലിൽ നമ്മുടെ സച്ചി കയറി വരുന്നത്. അപ്പൊ സച്ചി കയറി വരുന്നത് ആടിപ്പാടിയാണല്ലോ. അപ്പൊ ആ ഒരു ശബ്ദം കേട്ടപ്പോ തന്നെ ചന്ദ്രയ്ക്ക് ഏകദേശം കാര്യം പിടികിട്ടി. ചന്ദ്ര പറഞ്ഞു, ഉം വരുന്നുണ്ട് വരുന്നുണ്ട്, അവൻ നാല് കാലിലാ വരുന്നേ, ഇത്രയും ദിവസം ഇങ്ങനെ ഒരു കൂത്തിവിടെ ഇല്ലായിരുന്നു, അവന്റെ കെട്ടിയോള് പോയില്ലേ, അതായിരിക്കും അവള് അവനിപ്പം നാല് കാലിൽ കയറി വരുന്നേ, അവനിങ്ങ് കയറി വരട്ടെ, അവന്റെ കെട്ടിയോ അവളുടെ കെട്ടിയോ അവന്റെ കെട്ടിയോളായിട്ട് ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടാ പോയത്, അതും പോരാഞ്ഞിട്ട് ഇപ്പം കെട്ടിയോനും കൂടെ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിലേ ഞാൻ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെല്ലുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി വന്നു, രവീന്ദ്രനെ കണ്ടു. രവീന്ദ്രനോട് ചോദിച്ചു, അച്ഛൻ ഭക്ഷണമൊന്നും കഴിച്ചില്ലേന്ന് ചോദിച്ചപ്പോ ഇല്ല മോനെ, ഞാൻ മോൻ വന്നിട്ട് കഴിക്കാതിരിക്കുമായിരുന്നു, മോനിത് എന്ത് കോലത്തിലാ വന്നത്, നീ എന്തിനാ കള്ളു കുടിച്ചത്, നീ ഇതൊക്കെ നിർത്തിയതല്ലായിരുന്നോ? നിർത്തി. എന്തിനു നിർത്തണം, ഞാനിത് നിർത്തേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. ഞാനേ അവനെ കണ്ടായിരുന്നു, അവനെ അവനിട്ട് ഞാൻ നല്ലത് വെച്ചു കൊടുത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, ആരെ കണ്ടായിരുന്നു? അവൻ ശ്രീകാന്തനെ, നമ്മളെ ചതിച്ചിട്ട് പോയ അവനെ. അവനോട് ഇനി മേലാൽ ഈ വീട്ടിൽ കാല് കുത്തിയേക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ചന്ദ്ര ഇങ്ങ് വന്നിട്ട് അവനെ മാത്രം കുറ്റം പറഞ്ഞാട്ട് കാര്യമില്ലല്ലോ, നിന്റെ കെട്ടിയോളല്ലേടാ ഇതൊക്കെ ചെയ്തു വെച്ചത്, നിന്റെ കെട്ടിയോളും കൂടെ കൂട്ടു നിന്നതല്ലേ, അവൾ ഒറ്റ ഒരുത്തി ഇതൊക്കെ കാണിച്ചു വെച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ നമ്മുടെ സുധിയും കൂടെ വന്നിട്ട് പറഞ്ഞു, ഓ അവളല്ല അല്ലെങ്കിലും വല്ലാത്തൊരു പെണ്ണ് തന്നെയാ, ഞാൻ അവളെ വിവാഹം കഴിക്കാത്തതേ എൻ്റെ ഭാഗ്യം എന്ന് വേണം പറയാൻ. ആ സമയത്ത് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ അവൾ എൻ്റെ തലയിൽ വന്നേനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ദേ നീ കൂടുതൽ ന്യായീകരിക്കരുതേ, നീ ഓടിപ്പോയതിനെ കുറിച്ചൊന്നും കൂടുതൽ ന്യായീകരിക്കരുതേ, നീ വെറും കയ്യല്ലോ കയ്യോടെ അല്ലല്ലോടെ ഓടിപ്പോയത്, അങ്ങനെയാണെങ്കിൽ ഓക്കെ, നീ ഉണ്ടല്ലോ പൈസ എടുത്ത് കട്ടെടുത്തോണ്ടല്ലേ പോയത്, ആഹാ എന്നിട്ട് നിനക്ക് രേവതിനെ പറയാൻ എന്ത് അർഹതയാണോ ഉള്ളത്, നീയും അവളൊക്കെ അളന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ തൂക്കം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഓ എങ്കിലും എങ്കിലും അമ്മേ, അമ്മേ നല്ല ആൻറ്റി, ഞാനും വിചാരിച്ചില്ല കേട്ടോ രേവതി ഇങ്ങനൊരു ചതി ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ മനസ്സിൽ നമ്മളോട് സ്നേഹവും ഈ കുടുംബത്തിനോട് സ്നേഹവും അച്ഛനോട് സ്നേഹവും ഒക്കെ ഉണ്ടാകുന്ന ഞാൻ കരുതിയത്, പക്ഷെ ഇത് വല്ലാത്ത ചതിയായി പോയെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്ക് കുറച്ച് കുത്താൻ തുടങ്ങി കേട്ടോ. കാരണം സച്ചിക്ക് രേവതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നൊന്നും പിടിക്കില്ല. സച്ചി എന്ത് വേണേലും പറയും, സച്ചിക്ക് അതിന് അധികാരമുണ്ട്, സച്ചി പറയും, സച്ചിക്ക് കുഴപ്പമില്ല. പക്ഷെ ശ്രുതി പറഞ്ഞതും ശ്രുതി പറഞ്ഞതും പിടിച്ചില്ല. ശ്രുതി നമ്മുടെ സച്ചി അങ്ങോട്ട് ശ്രുതിയോടും ശ്രുതിയോടും വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അതിനിടയിൽ ശ്രുതിക്കിട്ടൊരു ഒറ്റ ഒരു പൊട്ടീരും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വലിയൊരു പ്രശ്നം തന്നെയാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് നമ്മുടെ സച്ചിക്ക്. വേറെ ആരുമല്ല, രവീന്ദ്രൻ പെട്ടെന്നൊരു തലകറക്കം ഉണ്ടാവുകയും പെട്ടെന്ന് ചങ്കിൽ കൈവച്ച് നിലത്ത് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സീനോടൊക്കെ കൂടിയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി ഈ ഒരു സീൻ വരെ എത്തുമെന്നും അറിയില്ല. ചിലപ്പോൾ നമ്മുടെ കഥ പോകുന്ന പോക്ക് കണ്ടിട്ട് വലിച്ച് വലിച്ച് നീട്ടി റബ്ബർ ബാൻഡ് നീളുന്നേക്കാൾ കൂടുതൽ നീട്ടി പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എവിടം വരെ നമ്മുടെ കഥ എത്തുന്നു യാതൊരു പിടിയുമില്ല. ഒരു രണ്ട് സീനൊക്കെ എടുക്കുന്ന ആ ഒരു ഇത് അവരൊരു ദിവസം ഒരു എപ്പിസോഡായിട്ട് അവർ ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത് മുന്നേ ആയി പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ചില ദിവസം ഞാൻ വൈകിട്ട് പ്രമോയും ഇടാത്തത്. കാരണം നമ്മൾ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം കുറച്ച് പേരൊക്കെ ചോദി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇപ്പം വൈകിട്ട് പ്രമോ ഇടാത്തതെന്ന്. അപ്പോൾ കുറേ പേര് പറയും ആവർത്തനം ആവർത്തനം ആവർത്തനം, വീണ്ടും ചിന്നു ഇത് ആവർത്തിച്ച് പറയുന്നു എന്ന്. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രമോ ഇടാതിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇനി നമ്മുടെ നയനയുടെയും ആദർശിന്റെയും വിശേഷമാണ് കേട്ടോ അടുത്തത്. കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോൾ നമ്മൾ നയനയുടെയും ആദർശിന്റെയും വിശേഷവും കൂടി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയതും നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സും ഒക്കെ ഉള്ളത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് ഉടനെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ..